നമ്മൾ കുറച്ച് ദിവസം ഗ്യാപ്പ് ഇടേണ്ടി വന്നു. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം നല്ല രീതിക്ക്. ദാ ഇനി ഞാൻ ഒരാളിനെ കാണിച്ചു തരാം വരുന്നത്. ഇനി ഞങ്ങൾ ഒരുമിച്ചാണ് ഇനി ട്രാവൽ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ നമ്മളിതാ ഇപ്പം ഇത് അജ്മീറിനൊക്കെ പോകുന്ന ബൈപ്പാസാണ് കേട്ടോ. അജ്മീർ, റാംബാഗ്, അതേ ഇതൊക്കെ full fresh vegetables, leaves items കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മൊത്തം ഫ്രഷ് ഐറ്റംസ് ആണ്. നമ്മുടെ നാട്ടിലെ പോലെ വിഷമടിച്ച സാധനമൊന്നുമല്ല. നോക്കിയേ, പ്രാവുകളെല്ലാം പറന്നുകൊണ്ട് കൂട്ടത്തോടെ പറന്നു നോക്കിയേ. നമുക്കിനി ഇതിനകത്തൂടൊക്കെ കയറി അങ്ങോട്ടൊക്കെ പോവാം. ഇതാണ് നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ hawa mahal. Okay, hello hello hello, hiking Dosser പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസം ഗ്യാപ്പ് ഇടേണ്ടി വന്നു. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, അതുകൊണ്ടാണ് നമ്മുടെ ഇച്ചിരി ഒന്ന് ഡിലേ ആയത്. പിന്നെ അത് മാത്രമല്ല, ചെറിയൊരു പനിയൊക്കെ അടിച്ച് തണുപ്പ്, ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന നല്ല സീനൊക്കെ ഉണ്ട്. ഇപ്പോഴും മൂക്കടഞ്ഞൊക്കെ ഇരിക്കുകയാണ് നല്ല രീതിക്ക്. ദാ ഇനി ഞാൻ ഒരാളിനെ കാണിച്ചു തരാം. ഇതാണ് ഷിബിലി. ഇതാ കണ്ട, ഷിബിലിയെ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ദിവസം വെയിറ്റ് ചെയ്തിരുന്നത്. ഇനി ഞങ്ങൾ ഒരുമിച്ചാണ് ഇനി ട്രാവൽ ചെയ്യാൻ പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള യാത്ര മുഴുവൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരിക്കും പോകുന്നത്. ഞങ്ങളിപ്പോൾ ദാ ഇവിടുന്ന് പോകാൻ പോകുന്നത് ഇനിയിപ്പം പിങ്ക് സിറ്റിയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മളിപ്പോൾ നിന്നെടുത്ത് പോകുന്നു Jaipur ഇൽ നിന്ന്. Jaipur ഇലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. നമ്മളിപ്പോൾ എന്തായാലും പിങ്ക് സിറ്റിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ നമുക്ക് പിങ്ക് സിറ്റിയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിത് ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പോൾ പിന്നിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുക വീണ്ടും. കുറേ ചേട്ടന്മാർ ഷെയർ ഓട്ടോയ്ക്കൊക്കെ വേണ്ടിയിട്ട് അല്ലേ വിളിക്കുന്നുണ്ട്.
ആ വിളിച്ചോണ്ടിരിക്കുക.
പക്ഷേ ഞങ്ങൾ അങ്ങനെ കയറി പോകാൻ പറ്റുന്നില്ലല്ലോ, പറ്റാത്ത അവസ്ഥയാണല്ലോ. ലിഫ്റ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. ഇപ്പം ഞങ്ങൾ രണ്ടുപേരുണ്ട്. പിന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലേ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് മുന്നോട്ട് നടന്നു പോവുള്ളൂ, അല്ലേടാ?
ശരിയാ.
അപ്പോൾ അതാ നമ്മളിത് ഇപ്പോൾ ഏതോ ഒരു സിഗ്നലിൻ്റെ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് ഇനിയും കുറേ പോകാനുണ്ട്. ഇനി ഏകദേശം ഒരു അഞ്ചഞ്ചര കിലോമീറ്റർ അടുത്തും കൂടെ ചെന്നാലേ നമ്മൾ പിങ്ക് സിറ്റിയിലോട്ട് എത്തത്തുള്ളൂ. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വീണ്ടും. ആ എൻ്റെ ചെറുക്കൻ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്.
നോക്കട്ടെ, ഞാൻ ഗൂഗിൾ നോക്കിയില്ല.
ഓക്കെ, ഗൂഗിൾ നോക്കി,
വഴി വഴി തെറ്റിക്കഴിഞ്ഞെങ്കിൽ പിന്നെ എവിടെയെങ്കിലും പോകും.
അതെ ഗൂഗിളൊക്കെ നോക്കി നോക്കിയാണ് പോകുന്നത് ഞങ്ങൾ. അപ്പോൾ ദാ നമ്മളിതാ നേരെ പൊയ്ക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന ഇതെന്ന് പറയുന്നത് ആർമിയുടെ ഏരിയ ആണ് കേട്ടോ. ആർമി ക്യാമ്പിൻ്റെ ഏരിയ ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. നമ്മൾ നേരത്തെ ഇതിനകത്തായിരുന്നു നിന്നിരുന്നേ. നമ്മൾ പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ സ്ഥലത്തായിരുന്നു പിന്നീട് നിന്നേ. അത് കഴിഞ്ഞ് ഇപ്പോൾ അവിടുന്ന് ഇറങ്ങി ചെറുക്കൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തല്ലേ. അപ്പോൾ നമ്മൾ അതും കഴിഞ്ഞ് നമ്മളിപ്പോൾ വീണ്ടും അവിടെ നല്ല ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിനി എവിടെ ആയിരിക്കും സ്റ്റേ, എങ്ങനെ ആയിരിക്കും സ്റ്റേ എന്നൊന്നും നമുക്കറിയത്തില്ല അല്ലേടാ. ടെൻ്റ് അടിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ആ യെസ്,
ബി പോസിറ്റീവ്. അതുകൊണ്ട് അങ്ങനെ നമ്മളിതാ ഇപ്പം ഇത് അജ്മീറിനൊക്കെ പോകുന്ന ബൈപ്പാസാണ് കേട്ടോ. അജ്മീർ, റാംബാഗ്, അതേപോലെ തന്നെ സൊഡാല, സിവിൽ ലൈൻസ്, അങ്ങനെ പോകുന്ന സീസോൺ ബൈപ്പാസ് എന്ന് പറയുന്ന ബൈപ്പാസാണ് ഈ മേളിൽ കൂടെ പോകുന്നത്. നമുക്കിനിയും പോകാനുള്ള എങ്ങോട്ടാടാ? നമുക്കിനി ഇവിടുന്ന് എങ്ങനെ പോകണ്ടേ?
നമുക്കിനി ഇങ്ങോട്ടേക്കാ പോകണ്ട.
നമുക്ക് ലെഫ്റ്റ് പോകണം അല്ലേ?
ആ
നമ്മുടെ നാട്ടിൽ ബൈപ്പാസ് പോകുന്ന അതേ ഇതിൽ തന്നെ തറയിൽ കൂടെ വേണം നമുക്ക് പോകാൻ. അപ്പോൾ കുറേ ദൂരമുണ്ട്.
അപ്പൊ നമ്മളിതാ വീണ്ടും നടന്ന് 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 പോവാ. ഇപ്പൊ ഇവിടെ സമയം ഏകദേശം ഉച്ചയ്ക്ക് ഒന്ന് നാപ്പത്തി മൂന്നായിട്ടുണ്ട്. പക്ഷെ എങ്ങനെ ഫീൽ ചെയ്യുന്നു?
അത്യാവശ്യം അത്യാവശ്യം തണുപ്പുണ്ട്, നല്ല ടയേർഡാവുന്നില്ല.
തണുപ്പുണ്ടല്ലേ? അതെ, ടയേർഡാവുന്നില്ല, പക്ഷെ നല്ല അത്യാവശ്യം നല്ല തണുപ്പ് ഇപ്പോഴേ അടിയുന്നുണ്ട്. അപ്പൊ രാത്രിയിലത്തെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്നിനിപ്പോ ടെന്റൊക്കെ അടിച്ചാ കിടക്കുന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും മോനെ. ഇതൊരു ബൈപ്പാസ് ഏരിയ ആണ് നോക്കിയേ. പക്ഷെ ഇത് നോക്കിയേ, വേസ്റ്റ് ഇട്ടേക്ക് നോക്കിയേ. പക്ഷെ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ ആൾക്കാർ ഈ ഒരു കാര്യത്തെ ഒരു ഇത് കാണിക്കുന്നില്ല. വേസ്റ്റൊക്കെ ഇടുന്നതിനകത്ത് റോഡ് സൈഡിൽ തന്നെ കൊണ്ടുവന്ന് തള്ളിയിട്ട് പോവാന്നുള്ളതേ ഉള്ളൂ.
നമുക്ക് അതിലേ കൂടി ആ വേസ്റ്റ് വെള്ളം വന്നിട്ട് നേരെ ഇതിലേക്കാ പോകുന്നുള്ളത്. എന്തോ ഡ്രെയിനേജിന്
അതല്ലേ ഡ്രൈനേജ് സെറ്റപ്പ് എന്താണെന്ന് തോന്നുന്നല്ലേ? പക്ഷെ എന്നാലും അവിടെ അത്ര വേസ്റ്റ് കൂട്ടിയിട്ട് അല്ലേ, ഭയങ്കര സ്മെല്ലുണ്ടല്ലേ?
ഭയങ്കര ബാഡ് സ്മെല്ലാ, ഭയങ്കര ബാഡ് സ്മെല്ലാ. പറ്റില്ല.
ഇപ്പോഴും നമ്മുടെ നമ്മുടെ ആൾക്കാർക്ക് അതൊന്നും അറിയത്തില്ല എന്നുള്ളതിൻ്റെ ഒരു ഇതല്ലേ.
ആ അതാ ആ
റോഡ് സൈഡിലൊക്കെ കൊണ്ടുവന്നിടുക, വാരി വലിച്ച് എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് പോവുക.
പക്ഷെ ഭയങ്കര ബാഡ് സ്മെൽ, നമുക്ക് ഇതിൽ നടന്നു പോകാൻ പോലും പറ്റില്ല. അപ്പൊ ഞാനത് നമ്മൾ ഫോറിൻസ് എല്ലാം ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിലും അവരൊക്കെ ഇത് എന്തായിരിക്കും അല്ലെ ഇതൊക്കെ കാണുമ്പോ.
അതെ, പുറത്തോട്ടൊക്കെ വന്ന ആൾ, ഇവിടോട്ടൊക്കെ വന്ന ആളുടെ ഒരു മെയിൻ സെറ്റപ്പാണ് കണ്ടോ, പട്ടം പറത്തില്ല കണ്ടേ. ഒരു ഒരു കൊച്ചു ചെറുക്കനാടെ പട്ടം പറത്തുന്നത് കണ്ടോ. ഹായ്, ഇത് അവൻ്റെ ആണ് കേട്ടോ പരിപാടിയൊക്കെ. ഇവിടെ മിക്കവാറും ഉള്ള പരിപാടിയാണ് ഇങ്ങനെയുള്ള പട്ടം പറത്തൽ മത്സരങ്ങളൊക്കെ നടക്കും കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുറേ പരിപാടികളൊക്കെ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെയുള്ള പരിപാടിയില്ല അല്ലേ? ഇവിടെയൊക്കെ പട്ടം പറത്തലിൻ്റെയൊക്കെ മത്സരമൊക്കെ നടക്കും.
അത് ആ ഒരു രീതി തന്നെ. പണ്ട് നമ്മളെങ്ങനെയാണ് നമ്മൾ നമ്മളിങ്ങനെ വെളിയിലെല്ലാം പോയിട്ട് നമ്മൾ പട്ടം മറത്തില്ലേ, ആ ആ ആ നമ്മളിവിടെ ഇപ്പൊ അല്ല, നമ്മളിവിടെ ഇപ്പൊ ഇല്ലല്ലോ അങ്ങനെ, നമ്മളവിടെ ഇല്ല.
അതെ അതെ, അവനവൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ കൊണ്ടൊക്കെ ചെയ്യുന്നത് എടാ. ഇവിടെ എല്ലാവരും അങ്ങനെയാ. അതെ, ഇവിടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ആ ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ മത്സരങ്ങളുണ്ട് ഇതിൻ്റെ. ഈ പട്ടം പറത്ത് മണ്ടയ്ക്ക് വിട്ടിട്ട് ഒരു പട്ടത്തിനെ മറ്റേ ആള് കട്ട് ചെയ്ത് വിടും.
ആ അത് കോമ്പറ്റീഷൻ ചെയ്യാ.
അതെ, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള രസകരമായ സംഭവങ്ങളൊക്കെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ടൊക്കെ വന്ന് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, എല്ലാ ഡ്രൈനേജിൽ നിന്നും വരുന്ന വെള്ളം അതിനകത്തോട്ട് വന്നാണ് വീഴുന്നത് കേട്ടോ. ഇവിടുന്ന് പിന്നെ ഇതുവഴി ഒഴുക്കിയാണ് ഇതെല്ലാം അങ്ങോട്ട് വിടുന്നത്. എന്നാലും ഭയങ്കര വാടയാണ് കേട്ടോ ഇവിടെ, സഹിക്കാൻ പറ്റാത്ത സ്മെല്ലാണ്. ഇനി നമുക്ക് ഏകദേശം ഒരു ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ അടുത്ത് പോകാനുണ്ടല്ലേ.
ആ
ഇനി എത്ര കൂടെ ഉണ്ടെന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. മാപ്പ് ചതിച്ചില്ലെങ്കിൽ ഞങ്ങൾ കൃത്യ സ്ഥലത്ത് എത്തുന്നതായിരിക്കും. ഇതാ ഇവിടെ നോക്കിയേ, ഫുള്ള് പൂവിന്റെ പരിപാടിയാണ് കേട്ടോ.
കൊറേ ഫ്ലവർ.
പൂമാല, ബൊക്ക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് കേട്ടോ. ഇതെല്ലാം നോക്കി അടിപൊളിയായിട്ടല്ല സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ആ ഇനിയും നമുക്ക്
ഇനി നമുക്ക് എത്രയാണ്? Four point nine four point nine kilometre.
നാല് പോയിന്റ് something നാല് പോയിന്റ് ഉണ്ടല്ലേ, Four point nine kilometre കൂടെ പോകാനുണ്ട്. ഗൂഗിൾ മാപ്പിനകത്ത് നമ്മൾ അടിച്ച ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് മാറിപ്പോയായിരുന്നു. നമുക്ക് പോകേണ്ട ലൊക്കേഷനിലോട്ട് ഇനിയും ഉണ്ട് നാല് പോയിന്റ് സംതിങ് കിലോമീറ്റർ. അയ്യോ,
Full energy, വാ let's go.
അതെ, ആ വന്നല്ലേ ഉള്ളൂ, മാറിക്കോളൂ. അപ്പൊ നമ്മൾ എവിടെയോ എത്തിയിട്ടുണ്ട്. എവിടാന്ന് വലിയ പിടുത്തമൊന്നുമില്ലടാ. എത്ര കിലോമീറ്റർ ഉണ്ട് ഇനി?
ഇനിയൊരു മൂന്ന് point two kilometre.
Three point two kilometre. അപ്പൊ നമുക്കിനി നേരെ ആണ്ട് ഇപ്പൊ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നടക്കുന്നത്, നടക്കുന്ന മാപ്പാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇവര് എതിർ ദിശയിലെ വണ്ടി വരുന്ന സ്പോട്ടിൽ കൂടെ നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരെ അവിടെ നേരല്ലേ?
ആ ഇവിടുന്ന് നേരെ
നമുക്ക് ഇവിടുന്ന് നേരെയാണ്, സ്ട്രെയിറ്റ് ആണ് നമുക്കിനി പോകാനുള്ളത്. നമുക്ക് അന്നേരം റോഡ് ക്രോസ് ചെയ്യാം. അങ്ങനെ നമ്മൾ വീണ്ടും നടന്നിനി ഒരു രണ്ടര കിലോമീറ്ററിനടുത്ത് കൂടെ നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്കാണ്ട് ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഉണ്ടോ? അടിപൊളി സ്ട്രീറ്റ് ലൈറ്റ് അല്ലടാ, സംഭവം കൊള്ളല്ലേ?
ഒരു ആ ഒരു വെറൈറ്റി ഉണ്ട്.
ഒരു വെറൈറ്റി ഉണ്ട്, ഒരു ക്ലാസിക് ലുക്ക് ഉള്ളൊരു സ്ട്രീറ്റ് ലൈറ്റിനും സെറ്റപ്പൊക്കെ നമ്മൾക്ക് ഈ പോകുന്ന വഴിയിൽ കാണാൻ പറ്റും കേട്ടോ. നോക്കിയേ, പ്രാവുകളെല്ലാം പറന്നുകൊണ്ട് കൂട്ടത്തോടെ പറന്നു പോകുന്ന നോക്കിയേ. നോക്കിയേ, പ്രാവുകളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടോ നോക്കിയേ, അടിപൊളിയല്ലേ?
അതിന് ഫീഡ് ചെയ്യാനാണ് അവിടെ ഉണ്ട്.
ഏ അതിന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കണ്ട് ഇവിടുന്ന് വാങ്ങിച്ച് നമുക്ക് വേണം ഇവിടെ കൊണ്ടാക്കാം. ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാവുകളെ ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഓക്കെ, അടിപൊളി. ഓക്കെ, ഇതുമേ പ്രാവുകളാന്ന് നോക്കിയേ. എന്നിട്ട് ഇവിടെ എല്ലായിടവും ഒന്ന് ഇത് നോക്കിയേ, ഓരോ സാധനങ്ങൾ ധാന്യങ്ങൾ വെച്ചപ്പോ ഉണ്ട്. പ്രാവുകൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാനൊക്കെ പറ്റും. കൊള്ളാം അല്ലേ, അടിപൊളി. അങ്ങനെ നമ്മൾ pink city യുടെ ആ ഒരു ഏകദേശം ഫ്രണ്ട് പോർഷനിലോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. നോക്കിയേ, നമുക്കിനി ഇതിനകത്തൂടൊക്കെ കയറി അങ്ങോട്ടൊക്കെ പോവാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അകത്തോട്ട് കയറി കാണാം അല്ലേ?
ഭയങ്കര ബിസിയാണ് കേട്ടോ, പറയാൻ പറ്റില്ല.
ഭയങ്കര തിരക്കാ എല്ലാരും അല്ലേ? നോക്കിയാ ഭയങ്കര കൺജസ്റ്റഡ് ആണ് റോഡിൽ മൊത്തം. ട്രാഫിക് ഒക്കെ നോക്കിയാ അങ്ങും ഇങ്ങും എല്ലാം വണ്ടി വരുക. വേണ്ട നോക്കി, ഒരു വിഷയമില്ല. അതുകൊണ്ട് ആ സൈഡുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളും കടകളാണ് മൊത്തം. ഈ സ്വെറ്ററിന്റെ അതിൻ്റെ ഒക്കെ തണുപ്പൊക്കെ ആയതുകൊണ്ട് സ്വെറ്ററിന്റെ അതിൻ്റെ കടകളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് നോക്കി അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തേക്കുന്ന ഒരു പോർഷനാണിത് മൊത്തം.
ആ സൈഡാ
ഇപ്പുറത്ത് മൊത്തം ഫുഡും വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ അല്ലേ?
അവിടെ വരുന്ന എൻട്രൻസ്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
നമ്മൾ റോഡെല്ലാം അത്യാവശ്യം നല്ല തിരക്കാണ്. ഇതിനകത്തോട്ട് പോകാനുള്ള ഒരു മെയിൻ കവാടമാണ്, എൻട്രൻസ് ആണ് വേണ്ട നമ്മുടെ ഈ കാണുന്നത്. നമുക്കപ്പം ഇതിനകത്തോടെ കയറി വേണം അകത്തോട്ട് പോകാൻ. ഇതൊക്കെ full fresh vegetables, leaves items കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മൊത്തം ഫ്രഷ് ഐറ്റംസ് ആണ്. നമ്മുടെ നാട്ടിലെ പോലെ വിഷമടിച്ച സാധനമൊന്നുമല്ല, ഫുള്ള് ഫ്രഷ് ഐറ്റംസ് ആണ് നമ്മളിവിടെ കാണാൻ പറ്റുന്നതൊക്കെ. ഇത് നോക്കിയാൽ പലമാതിരിപ്പെട്ട ഇലകളാണ് ഇവിടെ വിൽക്കുന്നത്. ഇലകളൊക്കെ ഒരുപാട് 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 വിൽക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാം. ചേച്ചി നമ്മളെ വഴക്ക് പറഞ്ഞ് ഓടിക്കുന്നുണ്ട് അവിടുന്ന്. നമ്മൾ വീഡിയോ എടുക്കുന്നതിനൊക്കെ അവിടെ വഴക്ക് പറയുന്നുണ്ട്. എന്നാലും നമുക്ക് അവിടുന്ന് അകത്തോട്ട് കയറാം. ദാ നമ്മളെ എൻട്രൻസിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ്ടെ ഈ ഒരു കുഞ്ഞു കവാടം, ദാ ഈ കുഞ്ഞു കവാടത്തിൽ കൂടെ നമുക്ക് അകത്തോട്ട് കയറാം. കവാടം കയറി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ദാ ഇത് നോക്കിയേ, ഇവിടെ എല്ലാം ഇതിങ്ങനെ എന്നാണ്ട് ഭഗവാന്മാരുടെ കയ്യിൽ ഇങ്ങനെ നോക്കി ഒരുപാട് ഐറ്റംസ്, ചന്ദനത്തിരികൾ കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത് കാണാൻ പറ്റി. ഇത് നോക്കി ഭയങ്കര നോയ്സ് ആണോ അല്ലേ? വെറുതെ ഹോൺ അടിക്കുക, ഒരു കാര്യമില്ലാതെ ഹോൺ അടിക്കുക.
വെറുതെ ഹോണടിക്കുക.
ഇത് നോക്കിയേ, അവിടെ ഇതാണ് എൻട്രൻസിന്റെ ഇപ്പുറത്തെ ഭാഗം.
ഈ ഒരു pink city ഇങ്ങനെ പറയുന്നതിൻ്റെ കാര്യം തന്നെ ഇവിടുത്തെ ഒട്ടുമിക്ക എന്താ പറയുന്നത് ഒട്ടുമിക്ക ബിൽഡിങ്ങുകൾ അങ്ങോട്ട് മൊത്തം ഈ സെയിം ഒരു കളറിൽ തന്നെയാണ്. ഈ ഒരു സെയിം കളർ കോമ്പോയിലാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകൾ മൊത്തം കാണാൻ പറ്റുന്നത്. നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഉള്ളിലോട്ടൊന്ന് നടന്നു നോക്കാം. അതുകൊണ്ട് ഇവിടെ മൊത്തം ഇതെല്ലാം കൂടുതലും ഷോപ്പുകൾ കാര്യങ്ങളൊക്കെയാണ്. എല്ലാ ബിൽഡിങ്ങുകളും കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരേ ഒരു സ്ട്രക്ചർ വർക്കിലും ഒരേ പെയിന്റിങ്ങിലുമാണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത് അല്ലേടാ?
പഴയ ടൈപ്പ് ബിൽഡിംഗ് ആണ് എല്ലാം. ആ സ്ട്രക്ചറൊക്കെ എല്ലാം പഴയ ടൈപ്പാണ്.
ആ പഴയ ബിൽഡിങ് തന്നെയാണ് കൂടുതലും.
നമ്മളെ
ആ പണ്ടത്തെ ആ ഒരു അല്ലേ
ആ നമ്മളെ ആ ഒരു ടൈപ്പാ.
മൊത്തം ആ ഒരു ക്ലാസിക്കൽ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ഇപ്പോഴും അതേ പെയിന്റിങ്ങിലും രീതിയിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് സെറ്റപ്പ് ചെയ്തേക്കാണ്. എന്നിരുന്നാലും ഭയങ്കര തിരക്കാണ് കേട്ടോ. വെറുതെ കുറേ എണ്ണം ഹോണൊക്കെ അടിച്ച് അലമ്പാക്കിയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ
വെറുതെ ഒരു കാര്യമില്ല, വെറുതെ ഹോൺ അടിക്കുക. ആ സിസ്റ്റം ഉണ്ടായോണ്ട് തോന്നുന്നു വെറുതെ ഹോൺ അടിക്കുക.
ഹോണ് വെച്ചിരിക്കുന്നതുകൊണ്ടങ്ങ് അടിച്ചോണ്ടേ ഇരിക്കുക. അപ്പുറത്തെ സൈഡിൽ കൂടുതലും ടെക്സ്റ്റൈൽസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ ഒരു പോർഷനിൽ ഇപ്പം ഈ ഒരു സൈഡിൽ കാണാൻ പറ്റുന്നത്. ഒക്കെ നോക്കുകയാണെങ്കിൽ കൂടുതലും സ്റ്റേഷനറി കടകൾ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗം മൊത്തം കാണാൻ പറ്റുന്നത്. ഇതാ ഇവിടെയും നമ്മുടെ റോഡ് സൈഡിൽ ഇവിടെ കാണാണ്ടോ ഇങ്ങനെയൊക്കെയാണ് സാധനങ്ങളെല്ലാം വിൽക്കുന്നതൊക്കെ തന്നെ. കണ്ടോ നോക്കിയേ.
എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ എയ്റ്റീൻ സെവൻറ്റി സിക്സിൽ, അതായത് ഈ ബ്രിട്ടൻ ക്വീൻ ഇങ്ങോട്ടേക്ക് വരുന്ന ടൈമിൽ അവര് വരുന്നതിനെ സംബന്ധിച്ചിട്ടാണ് ഈ മഹാരാജ രാം സിംഗ് പെയിന്റ് അടിച്ചതാണ് അവരുടെ ആ ബിൽഡിങ്ങും അവരുടെ കൊട്ടാരം അങ്ങനെ കാര്യങ്ങളൊക്കെ പെയിന്റ് അടിച്ചതാണ് പിങ്ക് കളറിൽ. പിന്നെ അത് ഇവര് ഫോളോ അപ്പ് ചെയ്തിട്ടായിട്ട് പിന്നെ പിങ്ക് ആയിട്ട് മാറി.
പിന്നീട് ക്രമേണ ഫോളോ അപ്പ് ചെയ്ത് അതെ
പിന്നെ വരുന്ന ബിൽഡിംഗ് മൊത്തം പിങ്ക് കളറായിട്ട് മാറി.
അതെ
അങ്ങനെയാണ് ഇത് pink city ആയി മാറിയത്.
അപ്പൊ അതിന്റെ ബേസിസിൽ പിന്നീട് ഇവര് ഇതേപോലെ തന്നെ പെയിന്റ് ചെയ്ത് പെയിന്റ് ചെയ്ത് അതങ്ങ് നിലനിർത്തിയത് കൊണ്ട് ഇപ്പോഴും pink city എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നു.
ആ ഇപ്പോൾ pink city എന്നുള്ള രീതിയിൽ ആ
ഇത്രയുള്ള സംഭവം കണ്ടിട്ടുണ്ടോ? ഇതാണ് pink city. നമുക്ക് ഇവിടെ നിന്ന് നേരെ പോകുന്നത് hawa mahal അല്ലേ?
ആ ഹവാ മഹലിലേക്കാണ്. ഇതിൽ നിന്ന് നേരെ സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ ഹവാ മഹലിലേക്ക് എത്താൻ പറ്റും.
അതെ, ഇനി ഇവിടെ സ്ട്രൈറ്റ് പോയി നമ്മൾ ഹവാ മഹലിലോട്ട് എത്തി കഴിഞ്ഞിട്ട് ഇനി അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് കാണാം. എന്തായാലും നമുക്ക് പോകുന്ന വഴിയൊക്കെ ഒന്ന് കണ്ടിരിക്കാം. എന്തായാലും pink city എന്താണെന്ന് ഇനി കണ്ടില്ല എന്നാരും പറയരുത്. അതെ, ഇത് നോക്കിയേ, ഇവിടുത്തെ ഒരു ബാൻഡ് മേള പരിപാടിയാണ്. നോക്കിയേ, ചോട്ടു ചോട്ടു ബാൻഡ്. ഇതോ ആ നേരെ കാണുന്ന ഒരു അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ. ആ നോക്കിയേ, പിങ്ക് സിറ്റിയുടെ ഈ ഇങ്ങനൊരു ഭാഗത്തോട്ട് വരുമ്പോൾ നമുക്ക് അവിടെ ഒരു അമ്പലം കാണാം. പിന്നെ അവിടെ ഒരു മസ്ജിദിന്റെ ഒരു ഭാഗമൊക്കെ അവിടെ കാണാൻ പറ്റും. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. ഇനി ഇപ്പൊ നമ്മളിത് ഇങ്ങനെ ഒരു സർക്കിളിലാണ് എത്തിയിട്ടുള്ളത്. സർക്കിളിൽ നിന്ന് ഇനി നമുക്ക് റൈറ്റ് ഇറങ്ങി നേരെ ആണെന്ന് തോന്നുന്നല്ലേ?
ആ ഇനി നേരെ ആ നേരെ
നേരെയല്ലേ പോണ്ടേ? നമുക്കിനി ഇവിടുന്ന് ഈ സർക്കിൾ ഇറങ്ങി നമ്മളിനി സ്ട്രെയിറ്റ് അങ്ങോട്ട് പോയിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് അങ്ങോട്ട് പോയി നോക്കാം. hawa mahal അങ്ങോട്ടാണെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. എന്തായാലും ഞങ്ങൾ നേരെ പോവാം. ഇവിടെയൊക്കെ കൂടുതലും തുണികളുടെ അങ്ങനെയൊക്കെയുള്ള പരിപാടി അല്ല, കൂടുതൽ പാർട്ടി വെയറിൻ്റെ പരിപാടി. ഇല്ലേ നോക്കി, അതിനകത്ത് മൊത്തം പാർട്ടി വെയേഴ്സിൻ്റെ പരിപാടിയാണ്. കണ്ടോ നോക്കിയേ, കൊള്ളാല്ലേ, അടിപൊളി സംഭവമാണല്ലേ.
ഫുള്ള് ഗ്രൂമിന്റെ ഇതാ പാർട്ടി ഔട്ട്ഫിറ്റ്.
അതെ, ഇവിടെ കല്യാണത്തിനൊക്കെ ഉള്ള ഔട്ട്ഫിറ്റ് കാര്യങ്ങൾ അതൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടുത്തേത്.
നോക്കി, ഇവിടെയൊക്കെ പെയിൻറ്റുകളുടെ ഷോപ്പ്, അതേപോലെ തന്നെ ഇതെന്താ വാഷ് ബേസിൻ, അങ്ങനെയൊക്കെയുള്ള അതിൻ്റെ ഷോപ്സ്, എല്ലാത്തരം സംഭവങ്ങളും ഇവിടെ ഉണ്ടല്ലേ എടാ.
ആ എ ടു സെറ്റ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്.
എ ടു സെഡ് കാര്യങ്ങൾ ഇവിടെ തന്നെ കിട്ടും. തയ്യൽ മെഷീൻ കാര്യങ്ങൾ, അതുകൊണ്ട് ഹാർഡ്വെയറിൻ്റെ ആണെന്ന് തോന്നുന്നു ഇത്.
ആ ഇതൊക്കെ മൊത്തം അങ്ങനെയുള്ള ടൈപ്പാ, പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് അധികം.
നോക്കിയേ, മൊത്തം എല്ലാം സെറ്റപ്പ്, എ ടു സെഡ് കാര്യങ്ങളും. ഇതിനൊന്നും പുറത്തു പോണ്ട അല്ലേ? ഇത് ഈ സ്ട്രീറ്റ് രണ്ട് സൈഡിനകത്ത് ഇവിടുന്ന് അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം തൊട്ട് നടന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടും.
രണ്ട് സൈഡായിട്ടുള്ളതാ. ആ
ഉപ്പിട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് കണ്ട് ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ എല്ലാം കിട്ടുന്നതായിരിക്കും. ഇത് നോക്കിയേ, തുണിക്ക് കളറ് സെറ്റ് ചെയ്യുന്ന പരിപാടി, ഓരോരോ കളറിൽ സെറ്റ് ചെയ്യുന്ന പരിപാടി, അതൊക്കെ കാണാൻ പറ്റും കേട്ടോ ഇവിടെ. നോക്കിയേ, കോട്ടൺസിൻ്റെ ഒക്കെ വേണ്ട, ലോക്കിൻ്റെത് വേണ്ട, അലമാരിയുടേത്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് പരിപാടികൾ കാണാൻ പറ്റും. വേണ്ട റെക്സിൻ്റെ പരിപാടി നോക്കിയേ, മാറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. എന്നിട്ട് നോക്കിയാൽ പപ്പടവട കാര്യങ്ങൾ, ഫുഡ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ പറ്റും. ദാ നോക്കിയത് മറ്റൊരു കവാടമാണ്. രണ്ട് സൈഡിൽ കൂടെ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്ന ഒരു വേറൊരു കവാടം ഇതാണ്. എന്താ സെറ്റപ്പ് എന്ന് പറഞ്ഞൂടാ. വണ്ടി നോക്കിയേ, പീരങ്കിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു കവാടം സെറ്റപ്പ് ചെയ്തേക്കുന്നത് നോക്കിയേ. എന്തോ സംതിങ് ആണിത്. എന്താ പരിപാടി എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. നിനക്കറിയോടാ എന്താ ഇതെന്ന്?
ഒന്നുമില്ല, ഇവിടെ ഒന്നും എഴുതിയിട്ടില്ല.
ഒന്നും എഴുതിയിട്ടുമില്ല, അതുകൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല. ഇതെന്തോ ഒരു സംഭവമാണ് ഇവിടുത്തെ. നമുക്ക് ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം. ആ, ഇത് സിറ്റി പാലസ് ആണ് കേട്ടോ ഇവിടുത്തെ. അതുകൊണ്ട് നമ്മളിവിടെ പോലീസുകാരെ സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സാർ സാറാണ് പറഞ്ഞു തന്നത് ഇത് സിറ്റി പാലസാ. അതായത് നോക്കിയേ, നമ്മുടെ പിച്ചളയും ചെമ്പിൻ്റെ ഒക്കെ പാത്രങ്ങളും കാര്യങ്ങളും വിളക്കുകളും ഒക്കെ കിട്ടുന്ന ഒരു സെറ്റപ്പ്. ഇതൊക്കെ ഇവിടെ ഈ ഒരു സൈഡ് മൊത്തം പാത്രക്കട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നോക്കി അവിടെ കുരങ്ങന്മാരൊക്കെ നടന്നു പോകുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ അവിടെ ഹവാമഹലിൻ്റെ അടുത്തോട്ട് എത്താറായിട്ടുണ്ട്. കുറച്ചും കൂടെ ഉള്ളതെന്നാണ് പറഞ്ഞത്. ഞങ്ങളിതാ ഇതുവഴി നടന്ന് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. വരുന്ന വഴി നേരെ ലെഫ്റ്റ് എടുക്കണം. ലെഫ്റ്റ് എടുത്താണ് ഹവാമഹലിൻ്റെ അടുത്തോട്ട് പോകുന്നത്. അപ്പം എന്ത് ചെയ്യും, നമ്മളിതാ ഈ കാണുന്നതാണ് hawa mahal. നോക്കിയേ, അടിപൊളി സംഭവമാണ് കേട്ടോ. ഞാനിതിൻ്റെ ഇച്ചിരി ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. ആ, ഇതാണ് hawa mahal. ഇതാണ് നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ hawa mahal. ഓക്കെ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയല്ലേ, അടിപൊളി സംഭവം അല്ലേടാ.
സ്ട്രക്ചറൊക്കെ അടിപൊളിയായിരുന്നു, നല്ല സെറ്റാ.
നല്ല സെറ്റായിട്ട് ചെയ്തേക്കുന്ന ഒരു പരിപാടി, നല്ല അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെയാണ്. മൊത്തത്തിൽ കാണാനൊരു അന്യായ ഭംഗി തന്നെയാണ് കേട്ടോ ഇത്. നമുക്കുള്ള ഒരുപാട് പേര് ദേ ഇവിടെ വന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഒരുപാട് പേര് ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്പോട്ടാണ്. കൊള്ളാം, അടിപൊളി സംഭവമാണ് കേട്ടോ.
അപ്പം ദേ ഇതൊക്കെയാണ് നമ്മളുടെ hawa mahal വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ. ഇതാ നോക്കി, ആട്ടെ ഹവാ മഹലിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കുറച്ചുകൂടെ എടുക്കാനുണ്ട്.
ഇനി കുറച്ചെടുക്കാണ്ട്
ഇവിടെ ഒരുപാട് പേര് ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ടൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. പക്ഷെ പിക്കൊക്കെ അടിപൊളി പിക്സ് ആണ് കിട്ടുന്നത് അല്ലേ?
അടിപൊളിയാ.
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, നൈസ് സംഭവമാണ്. ആ ഒരു മസ്റ്റ് വിസിറ്റ് പാർക്ക് തന്നെയാണല്ലേ Rajasthan ഇൽ വന്ന.
എന്തായാലും എന്തായാലും ഷുവറായിട്ട് വന്ന് നോക്കണം, അടിപൊളിയാ.
അതെ, വന്ന ഒരു വട്ടം ഒന്നും വരാതെ പോകരുത്, കാണാൻ അത്രയ്ക്ക് ഭംഗിയാണ്. ഫുള്ള് കറങ്ങാനും എല്ലാം മൊത്തം സൈഡും ദേ ഇതേ കൂട്ടത്തെ ബിൽഡിങ്ങുകൾ കാര്യങ്ങളാണ്. ഇതേ ഒരു പെയിന്റിങ് വർക്ക് തന്നെയാണ് മൊത്തം കാണാൻ പറ്റുന്നത് നമുക്ക്. അതുകൊണ്ട് Rajasthan വരുന്നവർ മസ്റ്റായിട്ടും വരിക, കാണുക, കണ്ടു നോക്കുക. അപ്പൊ നമ്മളിത് ഹവാമഹലിൽ വന്നപ്പോൾ ദാ കുറച്ച് ചേട്ടന്മാരെ പരിചയപ്പെട്ടു. എല്ലാം നാട്ടിൽ നിന്നുള്ള ചേട്ടന്മാരാണ് ഓരോരുത്തർ. ഇതാ നോക്കിയേ, കണ്ണൂരിൽ നിന്നുള്ള അല്ലേ എല്ലാവരും? അതുകൊണ്ട് നോക്കിയേ, അതെ അല്ലേ, പറയുമ്പോ ബഹുമാനം കൊടുത്ത് പറയണ്ടേ.
ചേട്ടന്മാരല്ല ചെക്കന്മാര്.
അപ്പൊ അതാ എല്ലാരും കണ്ണൂരിൽ നിന്ന്. ഇനി എത്ര ദിവസം ഉണ്ട് നിങ്ങളിവിടെ?
ഇവിടെ ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോകും.
ഡൽഹിയിലേക്ക് പോവാ അല്ലേ? ഓക്കെ, വൈബാണ് എല്ലാരും. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.